അച്ഛന്മാരെ, നമ്മൾ ഇന്നത് പരിപാടി എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഒരു മീൻകുഴി ഉണ്ട്. മീൻകുഴി മീൻസ് ഒരു ബക്കറ്റിലൊരു മീനുകളൊക്കെ ഉണ്ട്. നമുക്കെന്നാൽ ക്ലീൻ ആക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പം നമുക്ക് വീഡിയോ പോവാം. ആണ് ക്യാമറമാൻ പറഞ്ഞാൽ ഇവനാണ്.
മച്ചന്മാരെ, വീടിന് തുടക്കം തന്നെ ഒരു തേളി ചത്തുകാണ്ടാണ് പീസ്. നമ്മളെ ഇവിടെ ഇതിൽ കുറച്ച് ഗപ്പി കുട്ടികളുണ്ടായിരുന്നു. ഓല അങ്ങനെ കാണിച്ചില്ല. ഇതാണ് ആ ഗപ്പി കുട്ടികൾ. നമ്മളെ ഗപ്പി കുട്ടികളെ മാത്രം കണ്ടാൽ പോരല്ലേ, നമ്മുടെ ആഫ്രിക്കൻ മുയ്യുണ്ട്, ഒരു പെരാലുണ്ട്. അങ്ങനെ നമ്മൾ ഓൽക്കായിട്ടൊരു കൂടാവാൻ വേണ്ടിയിട്ട് നമ്മൾ പാറക്കല്ല് വെച്ച് നല്ല കിക്കിക്കാണ്ട. മച്ചന്മാരെ, നമ്മൾ പെരാലിനെ തന്നെ പിടിച്ചത് സിമ്പിളല്ല. അങ്ങനെ കുറേ പരിശ്രമത്തിന് ശേഷം നമ്മൾ പെരാലിനെ ആദ്യം പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേറൊരു ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആഫ്രിക്ക മീൻ അങ്ങനെ കുറേ രണ്ട് മീനുകൾ ആഫ്രിക്ക മീൻ അതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ആഫ്രിക്ക മീൻ കിട്ടിയില്ല. അപ്പം നമ്മൾ ബക്കറ്റ് വെള്ളം ഒഴിച്ച് കാണ്ട് അതിനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ബക്കറ്റ് എല്ലാം കെഗ്ഗാണ് അതിൽ മീനാക്കാൻ. ഇങ്ങനത്തെ നമ്മൾ ഓരോന്നോരോന്നായിക്കാണ്ട് അതിൽ ഇട്ടെടുത്തിട്ടുണ്ട് മീനുകളെ. പിന്നെ നമ്മൾ പാറക്കല്ല് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ബക്കറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞ് വീഡിയോ കഴിഞ്ഞിട്ട്, അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ബൈ.